സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, KSPL, Kerala state pensioners league എന്നതിനെ സംബന്ധിച്ചാണിന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. കേരളത്തിൽ ഗവൺമെൻറ് ജോലിയിൽ നിന്നും വിരമിച്ച പെൻഷനേഴ്സിനെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ട്രേഡ് യൂണിയൻ രംഗത്ത് മുസ്ലിം ലീഗിൻ്റെ ശക്തമായ പ്രവർത്തന ഫലമായിട്ടാണ് KSPL എന്ന സംഘടന രൂപീകരിച്ച് കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. പെൻഷൻകാരുടെ അവശതകൾ, ആവശ്യങ്ങൾ, അവർക്ക് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള, അതേസമയം പെൻഷനേഴ്സിന് അർഹതപ്പെട്ട അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടിയുള്ള സംഘശക്തിയായി, കൂട്ടായ്മയായി കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും കമ്മിറ്റിയോടുകൂടി പ്രവർത്തിക്കുന്ന ഒന്നാണ് KSPL. Kerala state കമ്മിറ്റിയുണ്ട്, അതിന് ഓരോ ജില്ലാ കമ്മിറ്റികളുണ്ട്, മണ്ഡലം കമ്മിറ്റികളുണ്ട്. എല്ലാ മണ്ഡലങ്ങളിലും പ്രത്യേകം പ്രത്യേകം കമ്മിറ്റികളാൽ രൂപീകൃതമായി അതിശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതാണ് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് ലീഗ്. ഇതിൻ്റെ ലക്ഷ്യം, പരിപാടി പെൻഷൻകാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുക, അവരുടെ അവശതകൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നതാണ്. DA കുടിശ്ശിക 11 ശതമാനമോളം ലഭിക്കാനുണ്ട്. അതുപോലെ തന്നെ ക്ഷാമാശ്വാസം, അതും കുടിശ്ശികയാണ്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഇന്നേ വരെ ആ കുടിശ്ശിക തീർത്തിട്ടില്ല. DA കുടിശ്ശികയും തീർത്തിട്ടില്ല. ഓരോ 5 വർഷം കൂടുമ്പോഴും പുതിയ ശമ്പള കമ്മീഷനെ നിയോഗിക്കുക, എന്നിട്ട് ആ കമ്മീഷൻ്റെ നിഗമനമനുസരിച്ച് ശമ്പളത്തിലും പെൻഷനിലും പരിഷ്കാരങ്ങൾ വരുത്തുക എന്നത് കാലാകാലങ്ങളിൽ ഗവൺമെൻറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. എന്നാൽ ഈ ഗവൺമെൻറ് അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും നടത്താത്തതിനാൽ KSPL ആ വിഷയം കൂടി ഊന്നിക്കൊണ്ട് കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ ധർണ ഇരുന്ന കാര്യം നമ്മൾക്കറിയാം. പത്രദ്വാര നാം അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയതാണ്. അതുപോലെ തന്നെ മെഡിസെപ്പ് മാസം 500 രൂപ ഓരോ പെൻഷനേഴ്സിൽ നിന്നും ഈടാക്കുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ചികിത്സാ പദ്ധതി. ഈ ചികിത്സാ പദ്ധതി 500 രൂപ ഈടാക്കുന്നു എങ്കിലും പല ഹോസ്പിറ്റലുകളിലും ചികിത്സ നിഷേധിക്കപ്പെടുന്നു. ചികിത്സ ആവശ്യമുള്ള രോഗികൾക്ക് അവർക്ക് വേണ്ട പരിചരണമോ അത് വേണ്ട മരുന്നുകളോ അവർക്ക് വേണ്ട ഒത്താശകളോ ചെയ്തു കൊടുക്കാൻ ഓരോ ആശുപത്രിയും തയ്യാറാകുന്നില്ല. അങ്ങനെ ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകൾ ആയിരക്കണക്കിന് രൂപ ചെലവാക്കി അവർ മറ്റ് ചികിത്സാ രീതികളിലേക്ക്, ആ ഹോസ്പിറ്റലുകളിലേക്ക് തിരിഞ്ഞു പോകുന്നു. അതേസമയം മാസം തോറും 500 രൂപ കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു വർഷം 6000 രൂപ മെഡിസെപ്പ് എന്നുള്ള പേരിൽ കേരള ഗവൺമെൻറ് ഈടാക്കുകയും അതേസമയം മതിയായ ചികിത്സ ലഭ്യമാക്കാതിരിക്കുകയും ചെയ്യുന്നതിന് KSPL അതിശക്തമായി പ്രതിഷേധിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ ആയുർവേദം, ഹോമിയോ ചികിത്സകളിലേക്ക് പോകുന്ന ആളുകൾക്ക് മെഡിസെപ്പിൻ്റെ ആനുകൂല്യമില്ല. അലോപ്പതിയെ മാത്രമേ മെഡിസെപ്പ് അംഗീകരിക്കുന്നുള്ളൂ എന്ന കാര്യം കൂടി ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കണം. അപ്പോൾ കേരള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കേരള ഘടകത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് ലീഗ് KSPL എല്ലാ മണ്ഡലങ്ങളിലും കമ്മിറ്റിയുണ്ട്, എല്ലാ ജില്ലകളിലും കമ്മിറ്റിയുണ്ട്. സ്റ്റേറ്റ് കമ്മിറ്റിയായി പ്രവർത്തിക്കുന്നു. ഒരു ജനകീയ സംവിധാനമായി വളർന്നുകൊണ്ടിരിക്കുന്നതാണ്. പെൻഷൻ പറ്റുന്ന ആളുകൾ പെൻഷൻ പറ്റിയതിന് ശേഷം ഏതെങ്കിലും ഒരു സംഘടനാ പ്രവർത്തനത്തിൽ ഭാഗമാക്കായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കൾ KSPL, അതായത് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് ലീഗിൽ സജീവമായി ചേർന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.